തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ അഞ്ച് കിലോ കഞ്ചാവ് പിടികൂടി. ഹൈദരാബാദിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന ശബരി എക്സ്പ്രസിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബാഗിൽ തിരച്ചിൽ നടത്തിയതിനെ തുടർന്നാണ് കഞ്ചാവ് കണ്ടെത്തിയത്. പ്രതിയെ പിടികൂടാൻ ആയിട്ടില്ല.
ശബരി എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റിലെ ലാവറട്ടിക്ക് സമീപം പരിശോധിച്ച ആർ പി എഫ് ഉദ്യോഗസ്ഥർ ഞെട്ടി. അഞ്ച് കിലോയോളം കഞ്ചാവ് പൊതിഞ്ഞുകെട്ടി ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിൽ ഇന്ന് രാവിലെ പതിനൊന്നരയോടെയായിരുന്നു സംഭവം. പതിവ് പരിശോധനയ്ക്കെത്തിയ ഉദ്യോഗസ്ഥരാണ് ട്രെയിനിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ നാല് ദശാംശം ഏഴ് അഞ്ച് മൂന്ന് കിലോഗ്രാം കഞ്ചാവ് കണ്ടെത്തിയത്. ശബരി എക്സ്പ്രസ് ജനറൽ കമ്പാർട്ട്മെന്റിനോട് ചേർന്നുള്ള ശുചിമുറിക്ക് സമീപത്ത് പൊതിഞ്ഞുകെട്ടിയ നിലയിലായിരുന്നു കഞ്ചാവ് കിടന്നിരുന്നത്. ജി ആർ പി എസ് ഐമാരായ Thomas, Jayakumar, R P F S I Geethu Krishnan, C P ഒമാരായ അരുൺകുമാർ, നിഷാദ്, head constable Anilkumar എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. ഇതു സംബന്ധിച്ച് അന്വേഷണം തുടരുമെന്ന് അധികൃതർ പറഞ്ഞു. Media time, Thrissur.